വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ചിൽഡ്രൻസ് ഫെസ്റ്റിന്റെ പ്രചരണത്തിനായി കോതമംഗലത്ത് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു.
വനിതാ ശിശുവികസന വകുപ്പിന്റെയും സന്നദ്ധ സംഘടനകളുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന ചിൽഡ്രൻസ് ഹോമുകളിലെ കുട്ടികളുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വർണ്ണച്ചിറകുകൾ എന്ന പേരിൽ ചിൽഡ്രൻസ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ കളമശ്ശേരിയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാനതല ചിൽഡ്രൻസ് ഫെസ്റ്റിന്റെ പ്രചരണത്തിനായാണ് കോതമംഗലത്ത് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്. പ്രചരണ പരിപാടി municipal chairman K K Tomy ഉദ്ഘാടനം ചെയ്തു. ജിഷ ജോസഫ്, എം എസ് മുംതാസ് എന്നിവർ പ്രസംഗിച്ചു. കോതമംഗലം I C D എസിലെയും കോതമംഗലം additional I C D എസിലെയും ജീവനക്കാർ നേതൃത്വം നൽകി.
ഇവിടെ ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് നിരവധി പരിപാടികളാണ് നടപ്പിലാക്കി മുമ്പോട്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായി I C D എസിൻ്റെ നേതൃത്വത്തിൽ നേഴ്സിംഗ് സ്കൂളിൽ നേഴ്സിംഗ് കോളേജിൻ്റെ വിദ്യാർത്ഥികൾ ഇവിടെ ഒരു പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുകയാണ്. വനിതാ ശിശു വികസനം അത് ഏറ്റവും ആധുനിക രീതിയിൽ അത് നടപ്പിലാക്കാനും അതിൻ്റെ എല്ലാ സന്ദേശങ്ങളും ജ- പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ചടങ്ങ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
News desk K C V news.